ഇതാണ് ഹൈക്കോർട്ട് ജംഗ്ഷൻ. ഞാൻ ഇന്ന് എൻ്റെ യാത്ര വാട്ടർ മെട്രോ അതിൽ കയറണം എന്നുള്ളൊരു ആഗ്രഹത്തോട് കൂടിയിട്ടാണ് ഇന്നത്തെ യാത്ര ഇങ്ങോട്ട് തിരിച്ചിരിക്കുന്നത്. ഇതിപ്പോൾ ഹൈക്കോർട്ട് ജംഗ്ഷനാണ്. ഇവിടെ നിന്നാണ് വാട്ടർ മെട്രോ ഓപ്പറേറ്റ് ചെയ്യുന്നതാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അപ്പോൾ നോക്കാം. ഇപ്പോൾ ഞാൻ തിരിയുന്നത് ഷൺമുഖം റോഡ്, എറണാകുളം ഷൺമുഖം റോഡ്. കലൂർക്ക് ഇപ്പം ഞാൻ വന്നതിൻ്റെ നേരെ ബാക്കിലോട്ട് നടന്നാൽ കലൂർ. ഞാൻ നിൽക്കുന്നതിന് നേരെ മുന്നിലുള്ള വഴിയാണ് വൈപ്പിൻ, അതുപോലെ ലൂർദ് ഹോസ്പിറ്റലൊക്കെ. ലൂർദ് ഹോസ്പിറ്റലിലേക്ക് ഇവിടുന്ന് രണ്ട് കിലോമീറ്റർ. വൈപ്പിലോട്ട് പോകുമ്പോൾ നമുക്ക് വല്ലാർപാടൊക്കെ പോകാൻ കഴിയും. ഇതാണ് ഹൈക്കോർട്ട് ജംഗ്ഷൻ. ധാരാളം ഫ്രൂട്ട്സ് കച്ചവടക്കാരനൊക്കെ ഇവിടെ കാണാം. അത്യാവശ്യം തിരക്കുള്ളൊരു ഭാഗം തന്നെയാണിത്. ഇവിടെ നിന്ന് ജെട്ടി, മേനക ആ ഭാഗത്തേക്കൊക്കെ ബസ് കിട്ടുന്ന സ്ഥലമാണ്. സാറേ, ഈ വാട്ടർ മെട്രോയ്ക്ക് പോകാൻ ഇത് അങ്ങോട്ട് പോണേ. ഞാനിപ്പോൾ ഒരു പോലീസുകാരനോട് ചോദിച്ചു എങ്ങോട്ടേക്ക് പോകേണ്ടതെന്നാണ്. അപ്പോൾ ആൾ ഒരു ഡയറക്ഷൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അത് വളരെ ഉപകാരമായി. റോഡ് ക്രോസ് ചെയ്ത് കിടക്കണം. ഈ വാട്ടർ മെട്രോക്ക് പോകാനായിട്ട് ആദ്യമായിട്ടായതിനാൽ എനിക്ക് പലരോടും ചോദിച്ചിട്ട് വേണം പോകാനായിട്ട്. അല്ല, വായിൽ നാവുണ്ടെങ്കിൽ പിന്നെ ചോദിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ലല്ലോ. അങ്ങോട്ട് പോകുന്ന ഭാഗത്ത് ധാരാളം സ്വീറ്റ്സ് കടകളുണ്ട് കേട്ടോ. മിക്സറ്, കൊക്കുവട, പിന്നെ അതുപോലെ അത്യാവശ്യം പ്രാതൽ ഭക്ഷണം ഒക്കെ കിട്ടുന്ന സ്ഥലങ്ങളുണ്ട് ഇവിടെ. ലഘുഭക്ഷണമൊക്കെ കിട്ടുന്ന ഒരു സ്ഥലം, ജ്യൂസ്, പലതരം ജ്യൂസുകൾ. ആദ്യമായിട്ടാണ് വാട്ടർ മെട്രോ. ഏകദേശം ഒരു ഒന്നൊന്നര ആഴ്ച മുമ്പാണ് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വാട്ടർ മെട്രോയും അതുപോലെ വന്ദേ ഭാരത് ട്രെയിനൊക്കെ ഉദ്ഘാടനം കഴിച്ചത്. അപ്പോൾ അത് എങ്ങനെയാണെന്നൊന്ന് അറിയണം എന്നുള്ളൊരു ആഗ്രഹത്താലാണ് ഞാനിപ്പോൾ ഇന്ന് ഈ വാട്ടർ മെട്രോ. ധാരാളം ബോട്ടുകൾ ഇവിടെ നിന്ന് കിടക്കുന്നുണ്ട്. ഗവൺമെൻറ് ഓഫ് കേരളയുടെ സാഗര റാണി കിവി, പേര് വായിക്കാൻ പറ്റണില്ലല്ലോ. ഇതേ വരുന്നു ഒരു വാട്ടർ മെട്രോ. ഗവൺമെൻറ് ഓഫ് കേരളയുടെയാണ് ഈ വാട്ടർ മെട്രോ. കുറച്ച് നാളത്തേക്ക് നമുക്ക് ഇപ്പോൾ എല്ലാവരും അതിൻ്റെ ഒരു കൗതുകം മനസ്സിലാക്കിക്കൊണ്ടാണ് ഇപ്പോൾ ഇതിൽ കയറുന്നത്. ആദ്യത്തെ ഒരു കൗതുകം ഉണ്ടാവുമല്ലോ, ആ കൗതുകം കണ്ടിട്ട് കയറുന്നവരാണ് ഇപ്പോൾ വരുന്ന യാത്രക്കാരിൽ പലരും തന്നെ. അബ്ദുൽ കലാം മാർഗ് എന്നാണ് ഈ സ്തൂപത്തിൽ എഴുതിയിട്ടുള്ളത്, അബ്ദുൽ കലാം മാർഗ്. ഇവിടെ my bike, ഒരു ദിവസം ഒരു റൈഡ്, ഇനി സ്ട്രെസ് മാറ്റി നിർത്താം, ഇനി പരിധിയില്ലാതെ റൈഡ് ചെയ്യാം. ഒരു മാസം അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ എന്ന നിരക്കിൽ ഏത് my bike ഹബിൽ നിന്നും എടുക്കുകയോ വയ്ക്കുകയോ അല്ലെങ്കിൽ ഏത് my bike മാറ്റിയെടുക്കുകയോ ചെയ്യാം. ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ ലഭ്യമാണ്. ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് my bike വീട്ടിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ ഒരു മാസത്തേക്ക് അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ my bike എടുക്കാൻ പറ്റും. How to use my bike, download the app, app download ചെയ്യുക, ഫോൺ നമ്പർ ഉപയോഗിച്ച് രജിസ്റ്റർ ചെയ്യുക, സുരക്ഷാ നിക്ഷേപം ചേർക്കുക, ഹബ്ബ് തിരഞ്ഞെടുക്കുക, my bike തിരഞ്ഞെടുക്കുക, പ്ലാൻ തിരഞ്ഞെടുക്കുക, അൺലോക്ക് ചെയ്ത് സവാരി ചെയ്യുക, ഓഫീസിലേക്ക് വീട്ടിലേക്ക് സവാരി ചെയ്യാം. ആപ്പിൽ നിന്ന് യാത്ര അവസാനിപ്പിക്കുക. Scan the Q R code for customer support. Download the app for exciting offers എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യമുള്ളവർക്ക് ഇപ്പോൾ ഈ my bike എടുത്ത് അതൊരു നമ്മുടെ എക്സസൈസിൻ്റെ ഭാഗമായിട്ട് നമുക്ക് എടുക്കാമല്ലോ. നല്ലൊരു എക്സസൈസ് രീതി തന്നെയാണ് സൈക്ലിങ്. ഇപ്പോഴത്തെ ആൾക്കാരെല്ലാം കുടവയറൊക്കെ ചാടി ഫാറ്റി ലിവറും ഫാറ്റൊക്കെ നിറഞ്ഞ് പൊണ്ണത്തടിമാരായിട്ട് വെക്കുന്നതിൻ്റെ കാരണം ശരിയായ രീതിയിലുള്ള ഭക്ഷണക്രമം ഇല്ല, അതുപോലെ വ്യായാമം ഇല്ലാത്ത ഒരവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ട് ഇതൊരു നല്ലൊരു വ്യായാമ മുറ തന്നെയാണ് ഈ സൈക്ലിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. കൈയിനും കാലിനും ശരീരത്തിനുമൊക്കെ അതുപോലെ തന്നെ മനസ്സിന് ഒരു സന്തോഷം തരുന്ന ഒരു യാത്രയാവുകയും ചെയ്യാം. അപ്പം അങ്ങനെ വരുമ്പോൾ വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. ഹൈക്കോടതി, അതായത് water metro, Kochi water metro എന്ന് എഴുതിയിട്ടുണ്ട്. ഇവിടെ അത്യാവശ്യം ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് ടിക്കറ്റ് എടുക്കാൻ പോവാം. എങ്ങോട്ടേക്കാണ് ലക്ഷ്യമെന്നൊന്നുമില്ല, വാട്ടർ മെട്രോയിൽ കയറണം, ആ ഒരു ആഗ്രഹം മാത്രമേ ഉള്ളൂ. അപ്പോൾ എവിടേക്കാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങോട്ടേക്ക് പോകാനുള്ളൊരു ടിക്കറ്റ് എടുക്കുക, പോവുക.
പിന്നത്തെ കാര്യം പിന്നെ നോക്കാം. ഇതാണ് ക്യൂ. പിള്ളേരൊക്കെ ഒരു ആഘോഷം പോലെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. എയർ പടക്കമൊക്കെ കൊണ്ടുവന്ന് അവർ എൻജോയ് ചെയ്യുന്ന കാഴ്ചയാണ് കാണാൻ. കുറച്ച് നാളത്തേക്ക് വാട്ടർ മെട്രോയിൽ വരുന്നവരെല്ലാം വിനോദസഞ്ചാരികളായിരിക്കും. അതിന് ശേഷമായിരിക്കും പിന്നെ ലക്ഷ്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. ഇതിപ്പോൾ സ്കൂൾ പൂട്ടിയ ഒരു സമയം, അതുപോലെ തന്നെ ഇന്ന് ഒരു ഞായറാഴ്ച, വിനോദ സഞ്ചാരത്തിൻ്റെ ഒരു മൂഡിലാണ് എല്ലാവരും തന്നെ. കൊച്ചിയിൽ വളരെ പഴക്കമുള്ളൊരു ബിൽഡിങ്ങാണിത്. പല പഴയ മലയാള സിനിമകളിലെല്ലാം ഈ ബിൽഡിങ്ങാണ് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. ആൾക്കാരൊക്കെ വാട്ടർ മെട്രോ ഒരു ആഘോഷമാക്കി തീർത്തിരിക്കുകയാണ്. ഫോട്ടോ എടുക്കുന്നു, സെൽഫി എടുക്കുന്നു. വാട്ടർ മെട്രോയുടെ ബിൽഡിങ്ങിന് മുമ്പിൽ നിന്ന് ധാരാളം സെൽഫി എടുക്കുന്നവരെ നമുക്ക് കാണാൻ കഴിയും. ഒരു ആഘോഷത്തിൻ്റെ ഒരു മൂഡിലാണ് എല്ലാവരും തന്നെ. ധാരാളം കുട്ടികളെയും കൊണ്ടാണ് എല്ലാവരും വന്നിട്ടുള്ളത്. ഇപ്പോൾ സ്കൂൾ വെക്കേഷൻ ആയതിനാൽ അവർക്കൊരു എൻജോയ്മെൻറ്റ്, അവർക്കൊരു ടൈം പാസ് കൂടിയായി. വാട്ടർ മെട്രോയിൽ കയറി ഹോട്ടലിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ച് വൈകുന്നേരം വീട്ടിലേക്ക് തിരിച്ചെത്താവുന്ന രീതിയിലുള്ളൊരു വൺ ഡേ ടൂറായിട്ട് നമുക്കിതിനെ മാറ്റാനായിട്ട് സാധിക്കും. ഇതാണ് ticket counter. High court to Vypin ticket charge ഇരുപത് രൂപയാണ് ഒരാൾക്ക് വൺ സൈഡിലേക്ക്. Ticket required for children above ninety centimetre height. തൊണ്ണൂറ് സെൻറ്റിമീറ്റർ കൂടുതൽ വരുമ്പോൾ കുട്ടികൾക്ക് ടിക്കറ്റ് ആവശ്യമാണ്.
രണ്ടെണ്ണമാണോ?
റിട്ടേൺ ടിക്കറ്റ് അവിടെ കിട്ടാം അല്ലേ?
അവിടെ ഇരുപത് രൂപ ഉണ്ടാവോ?
ഇതാണ് കേട്ടോ ടിക്കറ്റ്. ആഘോഷകരമായൊരു അവസരമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും വിനോദത്തിൻ്റെ ഒരു മൂഡിൽ ടൂറിസ്റ്റ് വന്ന പോലെയാണ് എല്ലാവരും ഈ കൊച്ചി മെട്രോയിൽ കയറാനായിട്ട്. എന്താണെന്ന് നോക്കിയാൽ ക്യൂ. എനിക്ക് തോന്നണ ഇപ്പം നമുക്ക് ഉള്ള ഊഴം എത്തണമെങ്കിൽ കുറഞ്ഞതൊരു അഞ്ച് ബോട്ടെങ്കിലും വന്ന് പോയി കഴിയുമ്പോഴാണ് കിട്ടാമെന്ന് തോന്നണത്. അത്രയും തിരക്കാണ് കണ്ടോ. ഈ ടിക്കറ്റ് എടുക്കാൻ ഈ കൗണ്ടറിൻ്റെ പുറത്ത് ഞാൻ മുൻപ് ക്യൂ നിന്ന സ്ഥലത്ത് അത് ഏകദേശം ഹൈക്കോർട്ട് ജംഗ്ഷൻ വരെ എത്തിയിട്ടുണ്ട് അതിൻ്റെ ക്യൂ. കുറഞ്ഞതൊരു പത്ത് ബോട്ടിലേക്ക് കയറാനുള്ള ആൾക്കാരുണ്ട് അവിടെ.
അപ്പോൾ അതുകൊണ്ട് കാഴ്ചകളൊക്കെ എങ്ങനെ കാണാൻ പറ്റും എന്നുള്ളത് ഒരു ഏകദേശ രൂപമായി. K S R T C ബസ്സിൽ യാത്ര ചെയ്യുന്ന പോലെ ആവും. എങ്ങനെയാണെന്നറിയില്ല, നോക്കാം നമുക്ക് എങ്ങനെയുണ്ടെന്നുള്ളത്. എന്തായാലും ഇന്നൊരു ഞായറാഴ്ച കൂടിയല്ലേ, അതുകൊണ്ട് ധാരാളം വിനോദസഞ്ചാരികളാണ് ഇപ്പോൾ ആദ്യമായിട്ട് ഈ മെട്രോ ബോട്ടിൽ കയറാനായിട്ട് ഇവിടെ വന്നിട്ടുള്ളത്. ഈ കാഴ്ച തന്നെ നമുക്ക് വ്യക്തമാവും. അല്ല, കുറച്ച് വരുമാനം അങ്ങനെ ഗവൺമെൻറ്റിനും കിട്ടട്ടെ. ഇതുപോലെ പുതുമകളുണ്ടായിരിക്കണം. നമ്മൾ വിദേശ രാജ്യങ്ങളിലൊക്കെ എങ്ങനെയാണ് അവിടെ ഡെവലപ്പ് ചെയ്യണത്? പുതുമകൾ കൊണ്ടുവരിക, ടൂറിസത്തിലായാലും മറ്റ് എന്ത് കാര്യങ്ങളായാലും. അങ്ങനെ വരുമ്പോൾ നമുക്ക് വികസനം ഉണ്ടാവും. അല്ലാതെ പഴയ പഴഞ്ചൻ രീതിയിലുള്ള പഴഞ്ചൻ ചങ്ങാടം വെച്ച് ഈ രണ്ട് രൂപയുടെ ടിക്കറ്റും വെച്ച് ഫെറി സർവീസ് നടത്തി കഴിഞ്ഞാൽ ടൂറിസം ഒന്നും ആവില്ല. ഇവിടെ ഒരു കസ്റ്റമർ കെയർ സെൻ്ററൊക്കെ ഉണ്ട്. നമുക്ക് അത്യാവശ്യം സംശയങ്ങളും കാര്യങ്ങളൊക്കെ ചോദിക്കാനായിട്ടുള്ള കസ്റ്റമർ കെയർ, പിന്നെ അതുപോലെ ടോയ്ലറ്റ് സൗകര്യങ്ങൾ, ഒരു എയർപോർട്ടിൻ്റെ ഫെസിലിറ്റീസ് ഇവിടെ ഇപ്പോൾ കാണാനുണ്ട്. അതുപോലെ നീറ്റ്നെസ്സൊക്കെ ഇവിടെ കാണാനുണ്ട്. എത്ര നാളുണ്ടാവും എന്നുള്ളത് നമുക്കറിയില്ല. ഇവിടുന്ന് ബോട്ട് സർവീസ് പത്ത് നാൽപ്പതിന്, പതിനൊന്ന് മണിക്ക്, പതിനൊന്ന് പതിനഞ്ച്, പതിനൊന്ന് മുപ്പത്, പതിനൊന്ന് നാൽപ്പത്തഞ്ച്, ഏകദേശം പതിനഞ്ച് മിനിറ്റ് കൂടുമ്പോഴാണ് ഹൈക്കോടതിയിൽ നിന്ന് വൈപ്പിലേക്ക് ബോട്ട് സർവീസ് ഉള്ളത്. പക്ഷേ ആ ക്യൂ നിൽക്കണൊക്കെ, ഈ ക്യൂ ഇങ്ങനെ വന്ന് തിരിഞ്ഞ് you turn ചെയ്ത് ആ ഗാർഡൻ്റെ അവിടേക്ക് എത്തണം. ഒരു മെട്രോ ബോട്ട് ജെട്ടിക്ക് അടുത്ത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് metro boat, full A C, രാജകീയമായ ഒരു യാത്ര, അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ബോട്ടിൻ്റെ കപ്പിത്താനെ നമുക്ക് കാണാൻ കഴിയും. ശരിക്കും ഒരു കപ്പലത്തെ കപ്പിത്താൻ്റെ പോലെ തന്നെ യൂണിഫോമൊക്കെ ഉണ്ട് അവർക്ക്. ഏകദേശം ഒരു വിമാനം വന്ന് നിൽക്കുന്ന ഒരു മുരൾച്ച ഇതിനെ ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, അത് ജെട്ടിയിലെടുത്തു. ബോട്ടിൽ നിന്ന് ആളുകൾ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്.
कृपया ध्यान दें, वाइपिन की ओर जाने वाली नाव चार नंबर पॉन्टून से रवाना होने वाली है।
കുട്ടികൾക്ക് കളിക്കാനായിട്ട് ഇവിടെ ഒരു വലിയൊരു സ്ക്രീൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ നമുക്ക് നമ്മുടെ മൗസിൻ്റെ പോലെ തന്നെ ഹാൻഡ് റൈസ് ചെയ്തിട്ട് സെലക്ട് ചെയ്യാം ഗെയിം. മൂന്ന് ഗെയിമുകളുണ്ട്. ആ മൂന്ന് ഗെയിമിൽ ഒരെണ്ണം സെലക്ട് ചെയ്ത് നമുക്ക് കളിക്കാൻ പറ്റും.
അത് കുട്ടികൾ, പല കുട്ടികളും അത് ആ ഗെയിം അവിടെ കളിക്കുന്നുണ്ട്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഗെയിമാണ്. പെനാൽറ്റി കിക്ക് ഉണ്ട്, പിന്നെ ഷാർക്കിൻ്റെ ഉണ്ട്, പിന്നെ വേറെ ഒരു ഗെയിം. അങ്ങനെ മൂന്ന് ഗെയിമുകളുണ്ട് ഇതിൽ. വള്ളംകളിയുണ്ട്. കുട്ടികൾക്കൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഗെയിമാണ്. അത് അവർ ഭംഗിയായിട്ട് കളിക്കുന്നുണ്ട്. ആറ് ബോട്ടുകളാണുള്ളത് ഇവിടെ നിന്ന് വൈപ്പിനിലോട്ട്. അപ്പോൾ മൂന്ന് ബോട്ടുകൾ അവിടെ, മൂന്ന് ബോട്ടുകൾ ഇവിടെ ആയിട്ട് അങ്ങനെ അത് സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അറിയില്ല നമ്മളുടെ ഊഴം എത്തുമെന്നുള്ളത്. രണ്ട് പോയിൻറ്റ് ഒന്ന് നോട്ടിക്കൽ മൈല്, രണ്ട് പോയിൻറ്റ് രണ്ട് നോട്ടിക്കൽ മൈല്. അവിടെ ഒരു പായ്വഞ്ചി കാണാം. നമ്മളുടെ ഒരു വാട്ടർ മെട്രോ വരുന്നുണ്ട്. ഇപ്പോൾ രണ്ട് പോയിൻറ്റ് നാല് നോട്ടിക്കൽ മൈൽ വേഗതയിൽ പോകുന്ന കേട്ടോ. ഏകദേശം നമ്മളുടെ ബോട്ട് വൈപ്പിനോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. വൈപ്പിൻ ഒരു ദിവസത്തെ ടൂറായിട്ട് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് വാട്ടർ മെട്രോ നല്ലതാണ്. കാരണം ഇപ്പോൾ കുറച്ച് നാളത്തേക്ക് ഇതേപോലെ നല്ല തിരക്കായിരിക്കും. അപ്പോൾ മൂന്നോ നാലോ ബോട്ടുകൾ പോയതിന് ശേഷം നമുക്ക് നമ്മളുടെ ഊഴം എത്തുകയുള്ളൂ. അതുകൊണ്ട് ഒരു ദിവസം കണക്കാക്കിയിട്ട് വരണം. അഞ്ചാറ് മാസം കഴിഞ്ഞിട്ടൊക്കെയാണെങ്കിൽ എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ ആൾക്കാർക്ക് എല്ലാവർക്കും ഇതൊരു കൗതുകമാണല്ലോ, പുതിയതായിട്ട് ഇറങ്ങിയിട്ടുള്ളൊരു ട്രാവലിംഗ് ഫെസിലിറ്റി ആണല്ലോ water metro, air condition boat. അപ്പം അതിൻ്റേതായ ഒരു കൗതുകം ഉള്ളതുകൊണ്ട് നല്ല തിരക്കാണ്. ഇട ദിവസങ്ങൾ വരുമ്പോൾ ഇത്രയും തിരക്കുണ്ടാവുമെന്ന് എനിക്ക് തോന്നണില്ല. ഇതിപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു വളരെ വലിയ തിരക്ക് തന്നെയാണ്. നമുക്ക് ആ വീഡിയോയിൽ തന്നെ കാണാമല്ലോ. അങ്ങനെ നമ്മുടെ ബോട്ട് വൈപ്പിൻ ജെട്ടിയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അവിടെയും ഇതുപോലെ തന്നെ ഒരു ഒന്നൊന്നര രണ്ട് മണിക്കൂർ യാത്രയ്ക്ക് വേണ്ടിയിട്ട് കാത്ത് കെട്ടി നിന്നാൽ മാത്രമാണ് അവിടുന്ന് ഇങ്ങോട്ട് റിട്ടേൺ നമുക്ക് ബോട്ട് കിട്ടുകയുള്ളൂ. അവർ വൺ സൈഡ് ടിക്കറ്റ് തരുന്നുള്ളൂ. ടു സൈഡ് തരാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു യാത്രക്കാരൻ പറഞ്ഞ പോലെ ബോട്ടിൽ നിന്ന് ഇറങ്ങില്ല, ബോട്ടിൽ തന്നെ ഇരിക്കുകയുള്ളൂ. അതുകൊണ്ട് അവർ വൺ സൈഡ് ടിക്കറ്റേ കൊടുക്കുന്നുള്ളൂ. അങ്ങനെ പതുക്കെ നമ്മളുടെ ബോട്ട് വൈപ്പിൻ ജെട്ടിയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇന്നത്തെ എൻ്റെ മെട്രോ യാത്ര അവസാനിച്ചിരിക്കുകയാണ്. ഇനി വാട്ടർ മെട്രോയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്.
വൈപ്പിനേക്ക് നല്ല തിരക്കുണ്ട് ഹൈക്കോർട്ടിൽ നിന്ന്. വൈപ്പിൽ നിന്ന് ഇങ്ങോട്ടേക്ക് തിരക്ക് വളരെ കുറവാണ്. ഞാൻ വന്ന ആ ബോട്ടിൽ തന്നെ ഇങ്ങോട്ട് വരുവാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ്. എന്തായാലും ഇന്നത്തെ എൻ്റെ യാത്ര Kochi water metro. Think blue, go green, water metro. എൻ്റെ മാതാവേ, തിരക്ക് നോക്കിയാൽ വാട്ടർ മെട്രോയിൽ കയറാനുള്ളത് എവിടെ ഇതിൻ്റെ ക്യൂ നിൽക്കണമെന്ന് നോക്കിയാൽ വഴി എവിടെ നോക്കിയാ എൻ്റെ പൊന്നോ ഈശ്വര, വഴി പോയ പോക്ക് നോക്കിയാ ഇതെങ്ങനെയുണ്ട് വഴി? ഒരു പിടുത്തം കിട്ടണില്ല കേട്ടാ. ഇത്രയും ഒരു എന്തെന്നാ പറയാ, ഇതിൻ്റെ വഴി അറ്റം എവിടെയാ കാണുന്നില്ല. ഈശ്വര, ഇത്രയധികം ആൾക്കാർ ആഘോഷമാക്കി എടുത്തിരിക്കണല്ലോ കൊച്ചി വാട്ടർ മെട്രോനെ. ഇത് നോക്കിയാ, ഇതാണ് കൊച്ചി പൂരം. തൃശ്ശൂർ പൂരത്തിൻ്റെ പോലെ കൊച്ചി പൂരം എന്ന് പറയാതെ അത്രയധികം തിരക്ക്. ഇത് എവിടെ ഈ വഴി നിൽക്കണമെന്നൊരു പിടുത്തമില്ല. വളഞ്ഞ് പൊളഞ്ഞ് ഇവർക്കൊക്കെ ഇപ്പോൾ ഈ ബോട്ടിൽ കയറണമെങ്കിൽ കുറഞ്ഞത് എനിക്ക് തോന്നണേ ഒരു നാലഞ്ച് മണിക്കൂർ പിടിക്കും. എന്നാൽ മാത്രമാണ് അവർക്ക് ആ ബോട്ടിലേക്ക് കയറാനുള്ളൊരു സൗകര്യം അവരുടെ ഊഴത്തുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ യാത്ര കൊച്ചി വാട്ടർ മെട്രോയിലേക്കാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും നിങ്ങൾക്ക് മുമ്പിൽ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you for watching my video. Thank you.